നമസ്കാരം. ക്രൈസ്തവർ ഇന്ന് നേരിടുന്ന പ്രധാന വെല്ലുവിളികളും പ്രതിസന്ധികളും പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്നു കാണിക്കുന്നതിനായി ഷെക്കീന ടെലിവിഷൻ ഒരുക്കുന്ന ചർച്ചാവേദി ഫയർ റൂമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ചയിൽ ഒരു പള്ളിക്കുള്ളില് ഒരു സിനിമാ ഗാനം വെച്ചുകൊണ്ട് ഒരു അടിച്ചുപൊളി ഡാൻസിന്റെ ലൈനിൽ കുറച്ച് പാട്ടുകളൊക്കെ കണ്ടിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ അത് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടുള്ള ഒരു വിഷയമാണ്. അതുപോലെ തന്നെ നിരവധി ക്യാമ്പുകളും അല്ലെ പള്ളിക്കുള്ളിലെ ആഘോഷങ്ങളുടെയൊക്കെ ഭാഗമായിട്ടും ഡി ജെ പാർട്ടികൾ വെക്കുന്ന ഒരു സ്ഥിതിവിശേഷങ്ങളൊക്കെ ഇപ്പം തുടർച്ചയായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യങ്ങളാണ്. പള്ളിക്കുള്ളിലേക്ക് യുവജനങ്ങളെ ആകർഷിക്കുന്നതിനായിരിക്കാം, അല്ലെങ്കിൽ പരിപാടിക്ക് കൊഴുപ്പ് കൂട്ടുന്നതിനായിരിക്കാം പക്ഷേ ഇത്തരം കാര്യങ്ങൾ അറേഞ്ച് ചെയ്യപ്പെടുന്നത്. പക്ഷേ ഇതൊക്കെ ഒരു തിരുത്തപ്പെടേണ്ട ഒരു കാര്യങ്ങൾ തന്നെയാണോ എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ ചർച്ചയിൽ ഫയർ റൂമിൽ ചർച്ച ചെയ്യുന്നത്. തിരുമുറ്റത്ത് തിരുത്തലുകൾ ആവശ്യമോ എന്നുള്ള വിഷയമാണ് ഇന്ന് ഫയർ റൂമിൽ ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മോടൊപ്പം പ്രതികരണങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് കേരള കത്തോലിക്ക യുവജന പ്രസ്ഥാനമായ കെ സി വൈ എമ്മിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ഷിജോ എടയാടി എടയാടിലും ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റ് എം എം ജെറാൾഡുമാണ്. രണ്ടുപേർക്കും ഫയർ റൂമിലേക്ക് സ്വാഗതം.
Thank you.
അത് ഞാൻ ശ്രീ ഷിജോ എടയാടിയിലേക്ക് വരികയാണ്. അങ്ങും ഇപ്പൊ ഈ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു പാട്ട് വെച്ചിട്ടുള്ള ഒരു പ്രോഗ്രാം കണ്ടു കാണും. പാലാപ്പള്ളി തിരുപ്പള്ളി എന്നുള്ളൊരു വിഷയത്തോട് പാട്ടിനോടനുബന്ധിച്ച് പള്ളിക്കുള്ളിൽ നടന്നിട്ടുള്ള ഒരു ഡാൻസിനെ പറ്റിയിട്ടാണ് ഞാൻ പ്രതിപാദിക്കുന്നത്. ഈ ഇത്തരം ഒരു വിഷയങ്ങളെ പറ്റിയിട്ട് കെ സി എം സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് അങ്ങയുടെ അഭിപ്രായം എന്താണ്?
വാസ്തവത്തില് ഞാനും ഫേസ്ബുക്കില് നവമാധ്യമ പ്രവർത്തനം പരിപാടി കാണുകയുണ്ടായി. എനിക്കതിന്റെ നിജസ്ഥിതി പൂർണ്ണമായിട്ടും അറിയില്ല. പക്ഷെ അത് ദേവാലയത്തിനുള്ളിൽ വെച്ച് നടത്തപ്പെട്ട പരിപാടിയാണ് എന്ന് തന്നെയാണ് എനിക്കും അറിയാൻ സാധിച്ചത്. അത്തരത്തിലുള്ള പ്രകടനങ്ങളോട് കേരള കത്തോലിക്ക യുവജന പ്രസ്ഥാനം ഒരിക്കലും യോജിക്കുന്നില്ല. അത് ഒരു പരിപൂർണമായിട്ടും വിശ്വാസ സത്യങ്ങൾക്കും ആചാരാനുഷ്ഠാനങ്ങൾക്കും അപ്പുറം പൊതുസമൂഹത്തിൽ നമ്മുടെ ദേവാലയം എന്നുള്ള കാഴ്ചപ്പാടിന് പരിപൂർണമായിട്ടും എതിരാണ്. പ്രത്യേകിച്ച് നമ്മുടെ വിശ്വാസ സമൂഹത്തെ അത് ശക്തിയായിട്ട് ഒരു ദുർമാതൃകയും വേദനയും ജനിപ്പിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഇതിനോടൊക്കെ പൂർണ്ണമായിട്ടും കേരള കത്തോലിക്ക യുവജന പ്രസ്ഥാനം യോജിക്കുന്നു. എന്നിരുന്നാൽ തന്നെയും ഒരുപക്ഷെ ആ ദേവാലയം പരിമിതികളിലുള്ളിൽ നിൽക്കുന്ന ഒരു ദേവാലയമാണോ എന്നുള്ളതും പരിശോധിക്കപ്പെടേണ്ടതാണ് എന്നുള്ള ഒരു വസ്തുത ഞാനിവിടെ പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒരുപക്ഷെ ആ ഇടവകയ്ക്ക് സാഹചര്യങ്ങളും സാധ്യതകളും ഒക്കെ കുറവായ ഒരു സാഹചര്യമാവാം നിലനിൽക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ആരും അത്തരത്തിലുള്ള ഒരു ഒരു പരിപാടി, കർമ്മ പരിപാടി ദേവാലയത്തിനുള്ളിൽ ആവിഷ്കരിക്കാനായിട്ട് ബോധപൂർവം തയ്യാറാവുമോ എന്നുള്ളത് സംശയം ജനിപ്പിക്കുന്ന കാര്യമാണ്. എന്റെ മനസ്സിൽ ഇപ്പോഴും ആ ദേവാലയത്തിന് പരിസര പ്രദേശങ്ങളോ പാരിഷ് ഹാളോ ഒക്കെ പരിപൂർണമായിട്ട് ഉണ്ടാവുമോ എന്നുള്ളൊരു സംശയം ഞാനിവിടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ആവാം അത്തരത്തിലൊരു പരിപാടി ക്രമീകരിക്കാനായിട്ട് അവർ നിർബന്ധിതരായി എന്ന് ഞാൻ വിശ്വസിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ ചോദ്യത്തിന്റെ ഉത്തരം വ്യക്തമാണ്. ഇത്തരത്തിൽ ഉള്ളതുകൊണ്ട് അത്തരത്തിലൊരു പരിപാടി അവിടെ ക്രമീകരിക്കുമ്പോൾ അവിടെ അവർക്ക് പറയാനൊരു ന്യായീകരണമുണ്ട്. അല്ലാത്ത പക്ഷം ഇത്തരത്തിലുള്ള ദേവാലയത്തിനുള്ളിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാനായിട്ട് ഇടവക സമൂഹത്തിന്, വിശ്വാസ സമൂഹത്തിന്, ക്രൈസ്തവ വിശ്വാസ സാക്ഷ്യത്തിന് വേല്ല. കെ സി വൈ എം ശക്തമായ വിയോജിപ്പാണ് രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ്. അതായത് പള്ളിക്കുള്ളിൽ മാത്രമാണ്, പള്ളിക്ക് പാരിഷ് ഹോളോ അനുബന്ധ സൗകര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ട് പള്ളിക്കുള്ളിൽ വെച്ച് ചിലപ്പോൾ സാഹചര്യങ്ങൾ വശാൽ അത് ക്രമീകരിക്കപ്പെട്ടതായിരിക്കാം എന്നുള്ളത് ചിലപ്പോൾ ചിന്തിക്കേണ്ടതാണ് പ്രതികരണങ്ങൾ നടത്തുന്നവർ എന്നാണ് സിജോ എടയാടിൽ പറയുന്നത്. ശ്രീ എം എം ജെറാൾഡ്, ഇപ്പം ഷിജോ എടയാടിൽ പറഞ്ഞ വിഷയങ്ങളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം പള്ളിയുടെ സാഹചര്യങ്ങൾ ചിലപ്പോൾ ഇതിന് അനുകൂലമായുള്ള സാഹചര്യങ്ങളായിരിക്കണം എന്നില്ല. അതായത് പള്ളിക്കുള്ളിൽ അല്ലെങ്കിൽ പാരിഷ് ഹാളുകൾ ഉണ്ടാവണമെന്നില്ല മറ്റു പരിപാടികൾ അനുബന്ധിച്ച് നടത്താൻ വേണ്ടിയിട്ട്. കാരണം പണ്ടത്തെ പള്ളികളിലും അല്ലെങ്കിൽ ചില മലയോര മേഖലകളിലുള്ള പള്ളികൾക്കൊക്കെ ഒത്തിരി സൗകര്യങ്ങൾ ഉണ്ടാവണമെന്നില്ല. അപ്പൊ ആ ഒരു ആംഗിളും കൂടി നോക്കുകയാണെങ്കിൽ അങ്ങയുടെ അഭിപ്രായം എന്താണ്? ഇത്തരം ഇത്തരം ചില പരിപാടികൾ പള്ളിക്കുള്ളിൽ നടക്കുമ്പോൾ എന്താണ് അങ്ങയുടെ അഭിപ്രായം?
തീർച്ചയായും പള്ളിക്കുള്ളിൽ നടത്തുന്നതിനോട് എനിക്കും ഇവിടെ ബഹുമാനപ്പെട്ട കെ സി വൈ എമ്മിന്റെ സംസ്ഥാന പ്രസിഡന്റ് അഭിപ്രായത്തോട് ഞാൻ യോജിക്കുകയാണ്. പക്ഷെ അതേസമയം തന്നെ നമ്മളിതൊരു ഒറ്റപ്പെട്ട വിഷയമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പള്ളിക്കുള്ളിൽ നടന്ന ഒരു വിഷയത്തെ മാത്രം അധികരിച്ച് നിൽക്കാതെ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞൊരു കാര്യം നമ്മൾ ഓർക്കണം. പാട്ട് പാടുകയും ഡാൻസ് കളിക്കുകയും ചെയ്യുന്ന യൂട്യൂബിലും ഫേസ്ബുക്കിലും സാമൂഹ്യ മാധ്യമങ്ങളിലും സജീവമാകുന്ന വൈദികരുടെയും സന്യസ്തരെയും നമുക്ക് ആവശ്യമുണ്ടെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സഭ എപ്പോഴും രണ്ട് രീതിയിൽ, ഇപ്പൊ മനുഷ്യന് ശാരീരികമായ ആവശ്യങ്ങളും ആത്മീയ ആവശ്യങ്ങളുമുണ്ട്. രണ്ടിനോടും സഭ എപ്പോഴും തുറന്ന സമീപനം കാണിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒറ്റപ്പെട്ട രീതിയിൽ കാണുന്നതിന് പകരമാണ് ആധുനിക കാലഘട്ടത്തിന്റെ ആവശ്യം, ഇവിടെ ബഹുമാനപ്പെട്ട കെ സി എം പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ ഈ കാലഘട്ടത്തിലെ യുവജനങ്ങളെ ചേർത്ത് പിടിക്കുക എന്നുള്ള മനോഭാവത്തോടെ ആയിരിക്കാം ഇത് ചെയ്തിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ തീർച്ചയായും ദൈവസന്നിധിയിലും അതോടൊപ്പം ഇത് കാണാനിടയായവരുടെ ഹൃദയങ്ങളിലും കർത്താവ് ഇടപെട്ടുകൊണ്ട്. പക്ഷേ അങ്ങനെ വരുമ്പോൾ ഇതിനോടുള്ള വിയോജിപ്പ് എന്ന് പറയുന്നത് പുതിയ തലമുറയെ ചേർത്ത് പിടിക്കാൻ വേണ്ടി ഇത്തരം കാര്യങ്ങൾ കാണിക്കുന്നത് കൊണ്ട് പുതിയ തലമുറ ചേർന്ന് നിൽക്കും എന്ന് നമ്മൾ കരുതുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ വിചിന്തനത്തിന് തയ്യാറാകേണ്ടതുണ്ട്. മറ്റൊന്നാണ്, ഇത്തരം സംഭവങ്ങൾ നമുക്ക് തിരുവചനത്തിലാണെങ്കിലും ദേവാലയം ശുദ്ധീകരിക്കുന്ന കർത്താവിനെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത് ആര് വിചാരണ ചെയ്യപ്പെടണം അല്ലെങ്കിൽ ആര് കുറ്റവാളി എന്നതിനേക്കാൾ ഉപരിയായി ഇത്തരം കാര്യങ്ങൾ സ്വാഭാവികമായും സഭയുടെ ചരിത്രത്തിൽ ആദ്യകാലം മുതലേ തന്നെയുണ്ട്. ഇതിനെ സ്വഭാ നല്ല രീതിയിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് വിമർശിക്കുകയും തിരുത്തുകയും ചെയ്തുകൊണ്ട് ഇതിലെ സതുദ്ദേശം എന്താണോ അതിനെ വളർത്താൻ നമുക്ക് എങ്ങനെ സാധിക്കും, ക്രിയാത്മകമായിട്ട് നമുക്കിതിനെ എങ്ങനെ വിമർശിക്കാൻ സാധിക്കും, ചേർത്ത് പിടിച്ചുകൊണ്ട് മാറ്റം വരുന്നതിൽ എങ്ങനെ വിമർശിക്കാൻ സാധിക്കുമെന്ന് കൂടുതൽ ഈ മേഖലയിൽ ചിന്തിക്കേണ്ട ഒരു സമയമാണ്. കാരണം ഭക്തരും പള്ളിയും ആചാരാനുഷ്ഠാനങ്ങളും മാത്രമായിട്ട് വിശ്വാസം ഇനി നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല. യുവജനങ്ങൾ എവിടെയാണോ അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലേണ്ടത്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള ഗാനങ്ങളോ കാര്യങ്ങളോ ഒക്കെ ആയി യുവജനങ്ങളുടെ അഭിരുചിക്ക് അനുസരിച്ച് നമുക്ക് നീങ്ങേണ്ടി വരും. പക്ഷെ അത് പള്ളിക്കുള്ളിൽ പാടില്ല എന്നുള്ളതാണ്. ഇതൊരു തെറ്റായ പ്രവണതയിലേക്ക് മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായും വിമർശിക്കപ്പെടേണ്ടത് തന്നെയാണ്, ഇത് നിരുത്സാഹപ്പെടുത്തേണ്ടത് തന്നെയാണ്. യുവജനങ്ങളെ ചേർത്ത് പിടിക്കാൻ വേണ്ടി എന്ന ലക്ഷ്യത്തോടെയാണെങ്കിൽ ഇതൊരിക്കലും നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കില്ല. കാരണം യുവജനങ്ങൾക്ക് ജീവിതം ആസ്വദിക്കാനും കല ആസ്വദിക്കാനും ആവശ്യത്തിന് മിച്ചം അവസരം ഇന്ന് ലോകത്ത് ഉണ്ട് ഉണ്ട്. ആ മേഖലയിൽ നമ്മൾ കാര്യമായ നമ്മുടെ ഒരു ചുവടുവെപ്പിന്റെ അല്ലെങ്കിൽ പരിശ്രമത്തിന്റെ ആവശ്യം വരുന്നില്ല. മറിച്ച് യുവജനങ്ങൾ മാനസികമായും ആത്മീയമായും എന്ത് വെല്ലുവിളികളാണ് നേരിടുന്നതെന്ന് മനസ്സിലാക്കി അങ്ങോട്ടെത്തുവാനുള്ള നടപടികളാണ് നമ്മൾ ചെയ്യേണ്ടത്. കലാപരമായ ഇത്തരം കാര്യങ്ങൾ പള്ളിയോ പള്ളി പരിസരങ്ങളിലോ നടക്കുന്നത് കൊണ്ട് യുവജനങ്ങളെ ചേർത്ത് പിടിക്കാൻ കഴിയുന്നുവെന്ന് കരുതുന്നുണ്ടെങ്കിൽ, നമുക്കറിയാം പാശ്ചാത്യ യൂറോപ്പ് മാക്സിമം ലിബറലായ ഒരു ക്രിസ്ത്യൻ സമൂഹമാണ്. ലിബറലിസം വഴി പാശ്ചാത്യ യൂറോപ്പിൽ യാതൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് മാത്രവുമല്ല, വിശ്വാസത്തില് വിശ്വാസത്തിന്റെ ഗുണത്തിലും എണ്ണത്തിലും കുറവേ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ അറിയാതെയാണെങ്കിലും നമ്മൾ വിശ്വാസത്തെ, ക്രിസ്തീയ വിശ്വാസം ഒരു വേറിട്ട് നിൽപ്പല്ല എന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് ശ്രമിക്കുന്നതെങ്കിൽ, യുവജനങ്ങളെ ചേർത്ത് പിടിക്കുക എന്നുള്ള ആഗ്രഹത്തോടെയാണ് നടത്തുന്നത് എങ്കിലും തീർച്ചയായും വിചിന്തനം ആവശ്യമുണ്ട്. അത്തരം കാര്യങ്ങൾ കൊണ്ട് ഒരിക്കലും യഥാർത്ഥമായ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കുകയില്ല. ആ തലത്തിലാണെങ്കിൽ പൂർണ്ണമായും ഞാനിതിനോട് വിയോജിക്കുകയാണ്.
ഓക്കെ
എന്നാൽ പരിമി സ്ഥലപരിമിതികളാണ് എങ്കിൽ തീർച്ചയായും ഇവിടെ കെ സി എം പ്രസിഡന്റ് പറഞ്ഞതുപോലെ അത്തരം കാര്യങ്ങളെ നമുക്ക് വിധിക്കുവാൻ സാധിക്കുകയില്ല. അതാണ് ഈ വിഷയത്തിൽ എനിക്ക് പെട്ടെന്ന് പറയാനുള്ളതായ എൻ്റെ ഒരു അഭിപ്രായം.
ഓക്കെ ഓക്കെ രണ്ടുപേരും ഏകദേശം ഇതിനോട് വ്യക്തമായി രണ്ടുപേരും പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങൾ ഏകദേശം ഒന്ന് തന്നെയാണ്. പക്ഷെ അതോടൊപ്പം തന്നെ എം എം ജെറാൾഡ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്ത് പറയുകയാണ് ശ്രീ ഷിജോ അടയാട്ടിനോട്. യുവജനങ്ങളെ ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾ കേരള കത്തോലിക്ക യുവജന പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റായിരിക്കുന്ന അങ്ങയോട് തന്നെ ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇപ്പോൾ നടക്കുന്ന നിരവധി പ്രോഗ്രാമുകൾ, യൂത്തിനോട് അനുബന്ധിച്ചിട്ടുള്ള നിരവധി പ്രോഗ്രാമുകളുടെ ശരിക്കും ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഡി ജെ പാർട്ടികളാണ്, അല്ലെങ്കിൽ മ്യൂസിക് ബാൻഡുകളാണ്. സംഗീതം ആവശ്യമാണ്, ദൈവവചന പ്രഘോഷണത്തിനും യുവജനങ്ങളെ കൂട്ടി നിർത്താനും ഒക്കെ ആവശ്യമാണെങ്കിലും ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത് ഡി ജെ പാർട്ടികളെ പോലെയുള്ള സംവിധാനങ്ങളെ പറ്റിയാണ്. അല്ലാണ്ട് യുവജന കൺവെൻഷനുകളോ പ്രോഗ്രാമുകളെ മറ്റ് കണ്ടന്റുകളെക്കാൾ ഉപരി യൂത്ത് അട്രാ യൂത്തിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഡി ജെ പാർട്ടികളെ ഫോക്കസ് ഹൈലൈറ്റ് ചെയ്യുന്നതായിട്ടൊരു ഒരു സ്ഥിതി ഇപ്പോൾ ഈ അടുത്ത കാലങ്ങളായി കണ്ടുവരുന്നുണ്ട്. എന്താണ് അതിലുള്ള താങ്കളുടെ അഭിപ്രായം?
വാസ്തവത്തില് നല്ലൊരു ചോദ്യം തന്നെയാണ് എനിക്ക് തോന്നുന്നു അവതാരകൻ ചോദിച്ചത്. ആ ഒരു ചോദ്യത്തിലേക്ക് എനിക്ക് തോന്നുന്നു ജെറാൾഡ് സാർ എത്തിക്കുകയും ചെയ്തു. എനിക്ക് തോന്നുന്നു കാലഘട്ടത്തിന്റെ മാറ്റത്തെ എല്ലാ മനുഷ്യരും എല്ലാ സമുദായവും സമൂഹവും ഒക്കെ മുന്നേറിക്കൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമ്മളിത് സഭ നേരിടുന്ന ഒരു വെല്ലുവിളി എന്തെന്ന് വെച്ചാൽ സഭയിലെ യുവത്വം സഭയോട് ചേർന്ന് നിൽക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ആത്മപരിശോധന ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഞാനൊക്കെ വളരെ കുഞ്ഞായിരുന്ന കാലഘട്ടത്തിൽ എൻ്റെ ഇടവകയിൽ എന്നെ ആകർഷിച്ച ഘടകമെന്ന് പറയുന്നത് എൻ്റെ പള്ളിയും എൻ്റെ പള്ളി പരിസരങ്ങളും എന്നെ ഒരുപാട് ആകർഷിച്ചിരുന്നു. അന്ന് എൻ്റെ വൈദികരുടെ ഇടപെടലുകള് ആ പള്ളി പരിസരത്തോട് അവരോടൊപ്പം ചേർന്ന് ക്രിക്കറ്റ് കളിച്ചതും ഫുട്ബോൾ കളിച്ചതും അവരോടൊപ്പം ഗാർഡനിങ്ങിൽ ഏർപ്പെട്ടതും പള്ളിയിലെ പൂന്തോട്ടം നിർമ്മിക്കാന് ഇടവക ദേവാലയം ശുദ്ധീകരിക്കാന് അങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലൂടെയാണ് ഞാൻ എൻ്റെ ഇടവകയെ എൻ്റെ പള്ളിയെ സ്നേഹിക്കാനും പള്ളിയോട് ചേർന്ന് നിൽക്കാനും തുടങ്ങിയത്. പക്ഷെ ഇന്ന് കാലം ഒരുപാട് പുരോഗമിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇന്ന് ഒരുപക്ഷെ നമ്മുടെ കൈത്തുണ്ടിൽ തന്നെ എല്ലാ കാര്യങ്ങളും അവൈലബിൾ ആകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ടെക്നോളജി ഒരുപാട് മാറി, ടെക്നോളജി ഒരുപാട് അഡ്വാൻസ് ആയി, മീഡിയ ഒരുപാട് നമ്മളെ സ്വാധീനിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പം നമ്മുടെ ചെറുപ്പക്കാർക്ക് ഈ സംഗീതവും അത് നൃത്തവും ഒക്കെ ഒരുപാട് നമ്മുടെ ചെറുപ്പക്കാരെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലാക്കണം. അത് ഈ ലോകത്തിനുണ്ടായ മാറ്റമാണ്. ഈ ലോകത്തിനുണ്ടായ ഈ മാറ്റത്തെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമ്മുടെ ചെറുപ്പക്കാരെ നമ്മളോട് ചേർത്ത് നിർത്തേണ്ട ഉത്തരവാദിത്തം സഭയ്ക്കുണ്ട്. ആ മാറ്റത്തെ നമ്മൾ മനസ്സിലാക്കണം. പണ്ട് കാലഘട്ടത്തിലെ ഒരു ചൊല്ലുണ്ട്, പഴഞ്ചൊല്ലെന്ന് തന്നെ, ചോറിനൊപ്പം ചൊല്ലും കൊടുക്കുക എന്നുള്ള ഒരു പ്രയോഗമുണ്ടല്ലോ. അതാണ് എനിക്ക് തോന്നുന്നു ഇന്ന് കത്തോലിക്ക യുവജന പ്രസ്ഥാനം ഇടവകയിലും രൂപതകളിലും ഫൊറോനകളിലും ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യം. നമുക്കിപ്പോൾ ചെറുപ്പക്കാരെ നമ്മുടെ കൈകളിലേക്ക് എത്തിപ്പെടണം. അത് വലിയൊരു വെല്ലുവിളിയാണ്, ഇന്ന് സഭ നേരിടുന്ന വലിയൊരു വെല്ലുവിളിയാണ്. പ്രത്യേകിച്ച് രണ്ട് മൂന്ന് കാലഘട്ട വർഷങ്ങളോളം ചെറുപ്പക്കാര് അവരുടെ വീടുകളില് മുറികളില് നവമാധ്യമങ്ങൾക്കൊപ്പം ജീവിച്ച് സഞ്ചരിച്ചു യാത്ര ചെയ്തവരാണ് നമ്മുടെ ചെറുപ്പക്കാരെന്ന് പറയുന്നത്. അവരെ പുറത്തേക്ക് എത്തിക്കുക എന്നുള്ള വലിയ വെല്ലുവിളിയാണ് ഇന്ന് സഭയിലെ വൈദികരും എനിക്ക് തോന്നുന്നു ഈ ഒരു യുവജന സംഘടനയുടെ ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. ഈ ബുദ്ധിമുട്ടിനെ അതിജീവിക്കുന്നത് നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുന്ന, നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു നേതൃത്വം എന്നുള്ള രീതിയിൽ ഇവരെ സഭയിലേക്ക് ആകർഷിക്കുകയാണ്. അപ്പം ഡി ജെ പാട്ടും ഡി ജെ പാർട്ടികളും പാട്ടും ഡാൻസുമായിട്ട് യുവജന പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നില്ല. മറിച്ച് ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് അവർ കാര്യം കൂടി നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുകയാണ്. പുട്ടിനൊപ്പം പീര, പുട്ടിന്റെ പീര എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ നമുക്ക് ആദ്യം ഇവരെ നമ്മുടെ കൈകളിലേക്ക് എത്തണം. നമ്മുടെ കൈകളിലേക്ക് ഇവരെത്തിയില്ലെങ്കിൽ ഇവർ വേറെ എവിടെയെങ്കിലുമൊക്കെ ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് പോകും. നമുക്കറിയാം ഇന്ന് ട്രഫുകൾ പോലും, അതായത് ടർഫുകൾ ടർഫുകൾ പോലും ഒരുപാട് പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ഒക്കെ കളിക്കളങ്ങൾ പോലും സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ പള്ളിപ്പറമ്പുകൾ പോലും അനാഥമാകുന്ന വലിയൊരു വെല്ലുവിളിയുള്ള ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ ചെറുപ്പക്കാരെ ചേർത്ത് പിടിക്കണം. നിങ്ങൾക്കിഷ്ടമുള്ള, നിങ്ങൾക്ക് ആഗ്രഹമുള്ളതും ഞങ്ങൾ തരും എന്ന് പറയുന്ന സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും ഒക്കെ നല്ല മൂല്യങ്ങൾ കൈമാറുന്ന തരത്തിൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിനോട് ചേർന്ന് നിൽക്കുന്ന നല്ല മാധുര്യമുള്ള സംഗീതവും നൃത്തവും കൈമാറുമെന്ന തരത്തിൽ അവരെ നമ്മൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ചൊല്ലിനൊപ്പം ചോറിനൊപ്പം ചൊല്ലും, അതായത് സഭ എന്താണെന്നും പ്രസ്ഥാനം എന്താണെന്നും സഭയോട് ചേർന്ന് നിൽക്കേണ്ട ആവശ്യകത എന്താണെന്നും പറഞ്ഞു പഠിപ്പിച്ച് അവരാഗ്രഹിക്കുന്നതും അവർക്ക് കൊടുത്തുകൊണ്ട് ചേർത്ത് പിടിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ത്രാൻ സാറ് പറഞ്ഞതിനെ ഞാൻ കൂട്ടിച്ചേർക്കുകയാണ്. ഫ്രാൻസിസ് മാർ പാശ്ചാത്യ പാരമ്പര്യത്തെയും കൂടെ മുന്നിൽ കണ്ടുകൊണ്ട് പറഞ്ഞതാണ്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിനോട് ചേർന്ന വിശുദ്ധരെ സഭയ്ക്ക് ആവശ്യമുണ്ടെന്നാണ് പറഞ്ഞത്. അത് വൈദികരും സിസ്റ്റേഴ്സുമല്ല, ആ നൃത്തം ചെയ്യുന്ന, പാട്ടുപാടുന്ന, വിശുദ്ധ കുർബാനയെ സ്നേഹിക്കുന്ന, നെറ്റിൽ സെർച്ച് ചെയ്യുന്ന, ചാരിത്രശുദ്ധിയെ പ്രണയിക്കുന്ന ചെറുപ്പക്കാരെ ഇന്നിന്റെ വിശുദ്ധരെ നമുക്ക് ആവശ്യമുള്ളപ്പം ഇതിനെയൊക്കെ നമുക്കൊന്ന് പോസിറ്റീവായിട്ട് കണ്ടാൽ, ഇത് അവരുടെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ നിരൂപണങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഓക്കെ, പക്ഷെ ഒരു കാര്യം കൂടി ഞാൻ കൂട്ടിച്ചേർക്കട്ടെ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലതാണ്, യൂത്തിന് ആവശ്യമുള്ള ഒരു കാര്യമാണ് ഡി ജെ പാർട്ടികളെങ്കിൽ നല്ലത് തന്നെ കൊടുക്കണം. പക്ഷെ എന്തുകൊണ്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജീസസ് യൂത്തിൽ നിന്നും അല്ലെങ്കിൽ പ്രാർത്ഥനയിലും നല്ല വിശ്വാസത്തിലും അടിയുറച്ചു നിൽക്കുന്ന മ്യൂസിക്കിനെ സ്നേഹിക്കുന്ന യുവജനങ്ങളിൽ നിന്ന് ഡി ജെ പാർട്ടികളെ അത്തരം യുവജനങ്ങളിലൂടെ ഡി ജെ ട്രെയിനിങ് കൊടുത്ത് അത്തരം ഒരു സംഘത്തെ നമ്മൾ വളർത്തിയെടുക്കാതെ പുറത്തു നിന്നുള്ള ഇത്തരം അല്ലെ വിശ്വാസത്തിലൂടെ ചരിക്കാതെ പുറത്തു നിന്നുള്ള പല വിധ ആക്ടിവിറ്റീസിലും ഏർപ്പെടുന്ന ടീമുകളെ കൊണ്ടുവന്ന് ചെയ്യിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം രണ്ടായിരത്തി പന്ത്രണ്ടിലൊക്കെ തൃശ്ശൂരൊക്കെ നടന്ന അതിരൂപത ദിനാഘോഷങ്ങളിലൊക്കെ ജീസസ് യൂത്തിന്റെ മ്യൂസിക് ബാൻഡുകൾ ഉണ്ടായിരുന്നു. അപ്പം അത്തരമുള്ള ഒരു മ്യൂസിക് ബാൻഡുകളെ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്കില്ലേ? അപ്പോൾ ആ യൂത്തിന് ചേർന്നിട്ടുള്ള ഒരു ടീം നമ്മളോടൊപ്പം ഉണ്ടാവില്ലേ? വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു ടീം?
വാസ്തവത്തില് എനിക്ക് തോന്നുന്നു ഇപ്പം സാറ് ചോദിച്ചത് ജീസസ് യൂത്തിന്റെ ശൈലിയല്ല കേരള കത്തോലിക്ക യുവജന പ്രസ്ഥാനത്തിന്റെ ശൈലി. എനിക്ക് സാറിനും അത് അറിയുണ്ട് എന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും. പക്ഷെ ഞാൻ പറഞ്ഞത് ജീസസ് യൂത്തിന്റെ ശൈലി ഫോളോ ചെയ്യാനല്ല പറയുന്നത്.
കാരണം
ഡി ജെ പാർട്ടികൾക്ക് അല്ലെ ഡി ജെക്ക് വേണ്ടി അതിന് നേതൃത്വം കൊടുക്കുന്നവർ അതിനുള്ള വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കുന്ന യൂത്തിന് കൊണ്ടുവന്ന അത്തരം പ്രോഗ്രാമുകൾ നടത്തിക്കൂടെ എന്നുള്ളതാണ് എന്റെ ചോദ്യം. ജീസസ് യൂത്തിന്റെ പ്രവർത്തന ശൈലി കെ സി വൈ മേൽ കൊണ്ടുവരട്ടെ എന്നുള്ളതല്ല.
ഓക്കെ സാറേ, ഇത് നമുക്ക് ഇതൊരു ഞാൻ പറഞ്ഞില്ലേ, ഇത് പുട്ടിനൊപ്പമുള്ള ഒരു പീരയായിട്ട് ഇതിനെ, അതായത് അവർക്ക് ആസ്വദിക്കാൻ ഒരു അവസരങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് ഇതിൽ ഒരു ഡി ജെ പാർട്ടി മാത്രമായിട്ട് കെ സി വൈ എമ്മിന്റെ യുവജന പ്രസ്ഥാനത്തിന്റെ ഒരു പരിപാടിയും നമ്മൾ ക്രമീകരിക്കുന്നില്ല. യുവജന സമ്മേളനങ്ങൾ
ഓക്കെ, അതില് നിരവധി ഇൻപുട്ടുകൾ, കണ്ടന്റുകൾ, ക്ലാസ്സുകൾ, കുട്ടികൾക്ക് വിശ്വാസത്തിലോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ കൃത്യമായ നേതൃത്വ പരിശീലനം കൊടുക്കുന്ന പ്രോഗ്രാമുകളൊക്കെ അതിൽ ഇൻക്ലൂഡഡ് ആണ് എന്നാണ് അങ്ങ് പറഞ്ഞു വരുന്നത്.
അത് സാറേ, നമുക്ക് നമ്മുടെ ചെറുപ്പക്കാര് കാലഘട്ടത്തിന്റെ ഒരു മാറ്റത്തെ ഞാൻ മനസ്സിലാക്കുന്നത്, അഞ്ചു ദിവസം ടെസ്റ്റ് ഉണ്ടായിരുന്ന ഒരു ചരിത്രം ഉണ്ടായിരുന്നു, അൻപത് ഓവറുള്ള ക്രിക്കറ്റ് ഉണ്ടായിരുന്ന ചരിത്രം ഉണ്ടായിരുന്നു. പക്ഷേ അഡ്വാൻസ്ഡ് ആയി ഇന്ന് ട്വന്റി ട്വന്റിക്ക് പ്രാധാന്യമേറിയിരിക്കുന്ന കാര്യമാണ്. കേവലം നമ്മുടെ വാട്സപ്പ് സ്റ്റാറ്റസിന്റെ ദൈർഘ്യം പോലും ഒരു മിനിറ്റിൽ നിന്ന് മുപ്പത് സെക്കൻഡിലേക്ക് ചുരുങ്ങിയ ഒരു ലോകത്താണ് നമ്മളൊരു മെസ്സേജ് പോലും കൃത്യമായ സ്പെല്ലിങ്ങോടുകൂടി പൂർത്തീകരിച്ച് നമ്മുടെ സുഹൃത്തിന് കൈമാറാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പറയുന്ന രീതിയിൽ തന്നെ മെസ്സേജ് അയക്കാനൊക്കെ, അതായത് ടൈം എന്ന് പറയുന്നത് ഇരുന്നുള്ള ഒരു ജന കാലഘട്ടത്തിന്റെ ഒരു മുന്നേറ്റത്തിൽ നമ്മുടെ മുൻപിലുള്ള കേൾക്കാനോ അവർക്ക് അധികം നേരം ക്ലാസ് കേൾക്കാനോ ഒന്നും അധികമൊന്നും അവർക്ക് ഇഷ്ടമല്ല. പക്ഷെ അവർക്ക് പ്രവർത്തനം ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
Okay
ഒരുപക്ഷെ പ്രളയ കാലഘട്ടത്തിൽ അവരിറങ്ങി വന്നാലും ഉരുട് പൊട്ടിയാലും പട്ടിണി കിടന്നാലും പട്ടിണി സമരങ്ങൾക്കാണേലും എല്ലാം നമ്മുടെ ചെറുപ്പക്കാരുണ്ട്. അപ്പം ഇവർക്ക് വിശ്വാസ പ്രബോധനങ്ങൾ പരിപൂർണമായിട്ട് കൊടുക്കാനായിട്ട്, അവരെ പഠിപ്പിക്കാനായിട്ട്, അതിനവർക്ക് അധിക നേരം അവർ ആ ശ്രദ്ധിച്ചിരിക്കാനായിട്ട് അവർ മനസ്സ് കാണിക്കുന്നില്ല. അതിങ്ങനെ നമുക്കിങ്ങനെ ഷോർട്ട് ക്യാപ്സ്യൂൾസ് പോലെ നമുക്ക്
ഓക്കെ okay
കാലഘട്ടത്തിന്റെ മാറ്റമാണ് കേട്ടോ. ആ കാലഘട്ടത്തിന്റെ മാറ്റത്തെ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ ഞാൻ വിശ്വസിക്കുന്നതും ഞാൻ മനസ്സിലാക്കുന്നതും നമുക്ക് ആദ്യം ഇവരെ നമ്മുടെ കൈകളിലേക്ക് എത്തിക്കണം. അപ്പൊ കൈകളിലേക്ക് എത്തിക്കാനായിട്ട്, സഭയോട് ചേർത്ത് പിടിക്കാനായിട്ട് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ആഘോഷ പരിപാടി, അതെനിക്ക് തോന്നുന്നു വലിയ ഡി ജെ പാർട്ടികളൊന്നും ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് നടത്തുന്നതായിട്ടൊന്നും എനിക്കൊരു പ്രത്യേകിച്ച് അറിവില്ല. കാരണം അങ്ങനെ ഒരു സാഹചര്യം ഒരിടത്തുമില്ല. ഒന്നോ രണ്ടോ ബിഗ് പ്രോജക്റ്റിൽ കാര്യങ്ങളുണ്ടാകും, അല്ലെങ്കിൽ ലൈറ്റും സൗണ്ടും ഒക്കെ വാടകയ്ക്ക് ഇട്ടിട്ട് ഒരു ലൈറ്റ് ഓഫ് ചെയ്ത മുറിയിൽ മൾട്ടി കളർ ലൈറ്റ് പ്ലേ ചെയ്ത് മ്യൂസിക് ഇടുന്നു എന്നുള്ള ഒരു സംവിധാനം മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അല്ലാതെ
okay okay okay
മാറ്റി വെച്ച് ഒരു ബാൻഡൊക്കെ തുടങ്ങണമെന്നൊക്കെ ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ കെ സി വൈ എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതിന് മണി ഒരു വലിയൊരു ഫാക്ടറാണ്. നമുക്കൊരു ഇൻവെസ്റ്റ്മെന്റ് ഉള്ള ഒരു മെത്തഡോളജി ഒന്നും നമുക്കില്ല. ഒരു കാലഘട്ടം മുന്നേറുമ്പോൾ ഒരു പക്ഷെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയും ചെയ്യും.
എന്തായാലും മുന്നോട്ട് അത്തരം വിഷയങ്ങളോട് ചിന്തിക്കുക, കെ സി എമ്മിന്റെ സംസ്ഥാന സമിതികളും സംവിധാനങ്ങളും ചിന്തിക്കുക.
ചിന്തിക്കാം, ചിന്തിക്കാം, തീർച്ചയായിട്ടും സാറേ, തീർച്ചയായിട്ടും
ഞാൻ എം എം ജെറാൾഡിലേക്ക് വരികയാണ്.
തീർച്ചയായിട്ടും.
അങ്ങ് നേരത്തെ ഒരു കാര്യം പറഞ്ഞു, അത് വിഷയാധിഷ്ഠിതമായി പറഞ്ഞതാണെങ്കിലും ഞാൻ അതിനൊന്ന് ഖണ്ഡിക്കുകയാണ്. കാരണം മ്യൂസിക് അല്ലെ അത്തരം കലകളെയൊക്കെ സ്നേഹിക്കുന്നവർക്ക് അത് ആസ്വദിക്കുന്നതിന് മറ്റു വേദികളില്ലേ എന്ന് പറയുന്നത് നമ്മുടെ യുവജനങ്ങളെ മറ്റൊരു വേദിയിലേക്ക് വിടുന്നതിന് കാരണമല്ലേ? കാരണം ഇത്തരം ആളുകളെ കാലത്തിനനുസൃതമായിട്ടുള്ള ദൈവജന പ്രഘോഷണങ്ങളിലൂടെ തന്നെ കൊണ്ടുവരുന്നതല്ലേ അതിൻ്റെ ഒരു ശരി. അത് നല്ല രീതിയിലുള്ള മ്യൂസിക് ബാൻഡുകളിലൂടെയും യൂത്തിനെ ആകർഷിച്ചുകൊണ്ട് പള്ളിയിലേക്ക് ചേർത്ത് നിർത്തുന്ന ഒരു ശൈലി നല്ലതല്ലേ?
ഇവിടെ എനിക്കതിനോട് പറയാമോ, നമ്മൾ രണ്ട് രീതിയിൽ കാണാം. ആ ഒരു ശൈലിയെ ഞാൻ എതിർക്കുന്നില്ല. പക്ഷേ ഇവിടെ നമ്മൾ ശരിക്കും കാണുന്നത് ഇപ്പൊ സഭ എന്ന് പറഞ്ഞാൽ ശരിക്ക് എന്താണ്?
ഓക്കെ,
ഒരു കുടുംബം എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ കീഴിൽ മക്കളെ നിർത്താൻ വേണ്ടിയല്ലല്ലോ, കുടുംബത്തോട്ട് മക്കളെ ആകർഷിക്കലല്ലല്ലോ ഒരു യഥാർത്ഥ മാതാപിതാക്കൾ ചെയ്യുന്നത്. എന്തിനാണ്? എന്താണ് അവരെ സാമ്പത്തിക കാര്യങ്ങള്, കുടുംബത്തിന്റെ കാര്യങ്ങൾ. ഇപ്പൊ ഞാൻ പറയാം, അഞ്ചാം ക്ലാസ് മുതൽ ഞാൻ എൻ്റെ മക്കളെ ഏത് സാമ്പത്തികമായ സർവ്വകാര്യങ്ങളും അവർ കൂടിയാലോചിച്ച്, നാലുപേരും കൂടെ കൂടിയാലോചിച്ചാണ് ചെയ്യുന്നത്. അവരെ ഞാൻ മറ്റൊരപ്പനാകാൻ അമ്മയാകാനാണ് പരിശീലിപ്പിക്കുന്നത്. അവരെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി ലോകത്തിന്റെ ചലഞ്ചുകൾ ഏറ്റെടുക്കാനുള്ള പരിശീലനമാണ് ഞാൻ എൻ്റെ കുടുംബത്തിൽ നടത്തുന്നത്. അതേസമയം കുടുംബത്തോട് ചേർത്ത് നിർത്തുക എന്ന് പറയുമ്പോൾ അവരെ എപ്പോഴും നമ്മൾ സേഫ് സോണിൽ നിർത്തുന്ന ഒരു തലം വരുന്നുണ്ട്. ഞാൻ അതിനെ ഖണ്ഡിക്കുകയോ അതിനോട് വിയോജിക്കുകയോ ചെയ്യുന്നില്ല. കാരണം ലോകത്തില് വ്യത്യസ്തമായ അഭിപ്രായങ്ങളും ലോകം വ്യത്യസ്തമായി നിൽക്കുമ്പോൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉള്ളപ്പോഴേ ലോകത്തിന് സൗന്ദര്യമുള്ളൂ. പക്ഷെ ഞാനതിനെ മറ്റൊരു ആംഗിളിലാണ് കാണുന്നത്. ക്രിസ്തു തന്റെ ശിഷ്യന്മാരെ ലോകത്തിലേക്ക് അയക്കാൻ വേണ്ടിയാണ് പരിശീലിപ്പിച്ചത്. അപ്പോൾ തീർച്ചയായും ലോകത്തിൽ ഏത് ഡി ജെ പാർട്ടിയിൽ പോയാലും തന്റെ ഐഡന്റിറ്റി കീപ്പ് ചെയ്യാൻ സാധിക്കുന്ന വിധം ആ വ്യക്തിയെ ഡി ജെ പാർട്ടിയുടെ ഇടയ്ക്ക് ജീവിക്കുവാനും കോളേജിൽ പോയിട്ട് മയക്കുമരുന്നും മയക്ക് ഇന്ന് നമുക്കറിയാം കേരളത്തിൽ മുഴുവൻ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ മയക്കുമരുന്നിന്റെ ഉപയോഗം നമുക്കറിയാം, പുകവലി, മയക്കുമരുന്ന്, ഇത്തരം കാര്യങ്ങൾ, അതുപോലെ തന്നെ സ്മോൾ അടി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിറഞ്ഞുകൊണ്ട്. ഈ സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നു കൂടുതൽ എംപവറിങ് ആയ അവരുടെ മാനസിക വിഷയങ്ങൾ എന്താണ് നമുക്ക് അറിയാൻ പറ്റണം. എന്റെ ജ്യേഷ്ഠൻ മുപ്പത് വർഷത്തെ മിലിറ്ററി സർവീസ് കഴിഞ്ഞൊരു ആളാണ്. അദ്ദേഹം തന്റെ ഇടവകപ്പള്ളിയിലെ വാട്സപ്പ് ഗ്രൂപ്പില് അഗ്നിപഥിന്റെ ആ ആഗ്രഹമുള്ള പിള്ളേർക്ക് ഫ്രീ ആയിട്ട് ട്രെയിനിങ് കൊടുക്കാന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടെന്ന് പറഞ്ഞു. രണ്ട് കുട്ടികൾ വിളിച്ചു ചോദിച്ച് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും പറഞ്ഞില്ല എന്ന്. അപ്പൊ അദ്ദേഹം പറയാണ്, എല്ലാ ദിവസവും രാവിലെ ഒരു മണിക്കൂർ മെനക്കെട്ടാൽ അനേകരെ അതിനകത്ത് എടുക്ക ചേർത്ത് നിർത്താൻ പറ്റും, അല്ലെങ്കിൽ അവരെ കേപ്പബിൾ ആക്കാൻ പറ്റും. പക്ഷേ ആരും റെസ്പോണ്ട് ചെയ്തില്ല എന്നോ. നമ്മൾ ഇത്തരം കാര്യങ്ങൾ പിള്ളേരെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയാണെന്ന് പറയുമ്പോൾ ആ സതുദ്ദേശത്തെയും അത്തരം ഒരു മാർഗം സ്വീകരിക്കുന്നതിനെ തള്ളിക്കളഞ്ഞുകൊണ്ടല്ല, ഞാനൊന്നിനെയും ഖണ്ഡിക്കാനല്ല ശ്രമിക്കുന്നത്, മറിച്ച് കൂട്ടിച്ചേർത്തുകൊണ്ടാണ്. നമ്മളൊന്നിനെ പൂർണ്ണമായി വിമർശിക്കുന്നത് കൊണ്ടോ എതിർക്കുന്നത് കൊണ്ടോ കാര്യമില്ലല്ലോ. വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളും വ്യത്യസ്തങ്ങളായ എന്നാ പറയുന്നത് രീതികളും ഒക്കെ വരുമ്പോഴാണല്ലോ അതിന്റെ മനോഹാരിത ഉണ്ടാവുക. ഞാൻ പറഞ്ഞു വന്നത് ഇതിന്റെ മറുവശം മറ്റൊരു ഇതാണ് ഞാൻ പറഞ്ഞത്. കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടി മാത്രമാണ് എങ്കിൽ അതിനോട് ഇത് വരുന്നില്ല. പുറത്തു പോയി ഈ ഡി ജെ പാർട്ടികളിലോ മറ്റു ഈ ലോകത്ത് ജീവിക്കുവാൻ ശക്തമാകുന്ന, ഇപ്പൊ നമ്മൾ പലപ്പോഴും സഭയോട് ചേർത്ത് നിർത്തും സഭയോട് ചേർത്ത് നിർത്തുമെന്ന് പറയുമ്പോൾ അതിനകത്ത് കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്ന ഒരു നെഗറ്റീവ് ഇതുണ്ട്. അതായത് ആത്മീയത എന്ന് പറയുന്ന ഏതെങ്കിലും ആചാരാനുഷ്ഠാനങ്ങളിൽ മുഴുകി ജീവിക്കുക, പ്രാർത്ഥന, സമയാസമയങ്ങളിലുള്ള പ്രാർത്ഥന, ഇങ്ങനെയുള്ള ഒരു സിസ്റ്റമാറ്റിക് ലൈഫാണ് എന്നുള്ള ഒരു തെറ്റായ ധാരണ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമുക്കൊരു നാൽപ്പത് വർഷം പുറകോട്ട് പോയാൽ കേരളത്തിന്റെ സ്ഥിതി എന്ന് ഓർത്ത് നോക്കി, ആണ്ട് കുംഭ അല്ല ആണ്ട് ധ്യാ വാർഷിക ധ്യാനങ്ങളും ഒരു പെരു അടിച്ചുപൊളി ഒരു പെരുന്നാളും ഞായറാഴ്ചത്തെ ഒരുമിച്ചുള്ള കുർബാനയർപ്പണങ്ങളും ഒരുമിച്ചുള്ള സന്ധ്യാപ്രാർത്ഥനകളും ഒക്കെയായി എത്ര ശക്തമായിരുന്നു നമ്മൾ. ഇതുപോലെയുള്ള പള്ളികളോ ഇത്രയും നമുക്ക് ആത്മീയ സൗകര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. എന്നാൽ നമ്മൾ എത്രയോ ശക്തമായ ഒരു കമ്മ്യൂണിറ്റി ആയിരുന്നു. കാരണം എന്താണ്? കൃത്യമായി നമ്മുടെ ആത്മീയത എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മുടെ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നതിന് ഒരു വ്യക്തത ഉണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ എവിടെയോ ഒരു അവ്യക്തത വന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഈ വിഷയത്തില് ഈ പറയുന്ന ഈ കെ സി വൈ എം എന്ന് പറയുന്ന സംഘടന അതിന്റെ രീതിയിലും ജീസസ് യൂത്ത് അതിന്റെ രീതിയിൽ പോകുമ്പോഴും പുതിയ തലമുറ മാനസികമായി എവിടെ നിൽക്കുന്നുവെന്ന് അറിയാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. ഞാൻ ഓർക്കുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഒരു പുസ്തകം ഞാൻ അത് തർജ്ജമ ചെയ്ത് കുടുംബങ്ങളെ കുറിച്ചുള്ള, അതിനകത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഭൗതികമായി വിദ്യാഭ്യാസപരമായി എവിടെയാണ് നിങ്ങൾക്ക് വ്യക്തമായി അറിയാം, പക്ഷേ കുഞ്ഞുങ്ങൾ മാനസികമായി എവിടെയാണ് നിങ്ങൾക്കറിയാമോ എന്ന്. എൻ്റെ ഇന്നും മറക്കാത്ത ഒരു പത്ത് വർഷം മുമ്പ് ഞാൻ വായി എൻ്റെ ഓർമ്മ വായിച്ചൊരു പുസ്തകമാണ്. അപ്പൊ അന്നേരം ഇന്നും മറക്കാതെ എൻ്റെ മനസ്സിൽ അതിങ്ങനെ കുത്തി മുറിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ മാനസികമായി എവിടെയാണെന്ന് അറിയാമോ? മക്കളെ ചേർത്ത് പിടിക്കാൻ വേണ്ടി നമ്മൾ ഇത്തരം പ്രോഗ്രാമുകൾ നടത്തുമ്പോഴും സഭയിലേക്ക് ആകർഷിക്കാൻ ശ്രമിക്കുമ്പോഴും ഈ സഭയിലേക്ക് ആകർഷിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്ന ഒരു കാര്യം തന്നെ എൻ്റെ പരിചയത്തിലുള്ള ചുരുങ്ങിയ പരിചയത്തിലുള്ള യൂത്തിന് അത്ര താല്പര്യമില്ല. അവർ സഭയിലേക്ക് ആകർഷിക്കാൻ എന്ന് പറയുമ്പോൾ അവർ കരുതുന്നറിയാവോ, സിനിമ കാണാൻ പാടില്ല, മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കണം, അല്ലെ എല്ലാ ദിവസവും പള്ളിയിൽ പോകണം, ഇങ്ങനെ ഒരു സിസ്റ്റത്തിലേക്ക് ക്ഷണിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ഒരു മെഡിക്കൽ സ്റ്റുഡന്റ് എന്നോട് പറഞ്ഞ കാര്യം ഞാൻ ഓർക്കുന്നു, ഒരനുഭവമില്ല നിങ്ങളെ, ഞാൻ പോവുക, അപ്പനെ അമ്മേനെ വേദനിപ്പിക്കണ്ട എന്ന് ഓർത്ത് ഞാൻ പോവുകയാന്ന് മാത്രം പറഞ്ഞ ഒരവസ്ഥ ഞാൻ ഓർക്കുന്നു. അപ്പൊ എൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ ഞാൻ ചെയ്യുന്നത് പുറത്തേക്ക് പറഞ്ഞു വിടാനുള്ളതായ, പുറത്തേക്ക് ഇറങ്ങി പോകാനുള്ളതായ കാര്യങ്ങളാണ് ഞാൻ എൻ്റെ മക്കളെ പരിശീലിപ്പിക്കുന്നത്. അപ്പൊ കുടുംബത്തിൽ നമ്മൾ ജീവിക്കുന്ന എന്തിനാണ്? കുടുംബത്തിൽ കൊടുക്കുന്ന പരിശീലനം എങ്ങനെയാ? കവലയിൽ എങ്ങനെ ജീവിക്കണം, എങ്ങനെ ഇറച്ചിക്കടയിൽ പോകണം, എങ്ങനെ പച്ചക്കറിക്കടയിൽ പോകണം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പരിശീലിപ്പിക്കുന്നത്. അന്ന് പറഞ്ഞ പോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ കെ സി എമ്മിന്റെ അതേ വഴി നടക്കട്ടെ, അതേപോലെ തന്നെ ജി സി യൂത്തിന്റെ നടക്കട്ടെ. എന്നാൽ ഇതോടൊപ്പം തന്നെ ഇത്തരം സംഘടനകളും ക്രൈസ്തവ നേതൃത്വങ്ങളും സഭയും കൃത്യമായി ചിന്തിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾ മാനസികമായിട്ട് അവിടെ നിൽക്കുന്നു, എന്താണ് അവിടെ ശരിയായ പ്രശ്നമെന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അവർ ഞാൻ എനിക്ക് തോന്നുന്നു വിശ്വാസത്തെ യുക്തിപരമായി സമീപിക്കുന്നതിലോ അവർക്ക് കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ടെന്ന് എൻ്റെ വിശ്വാസമുണ്ട്. അതേപോലെ അരുതുകളുടെ ലോകം, ക്രിസ്തീയത എന്ന് പറയുന്നത് എന്തൊക്കെയോ അരുതുകളുടെ ലോകമാണെന്നുള്ള ചില സന്ദേശങ്ങളൊക്കെ അല്ലെ ധാരണകളൊക്കെ യൂത്തിന്റെ മനസ്സിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ചെറിയ പരിമിതി വെച്ചുകൊണ്ടുള്ളതായ യൂത്തുമായിട്ടുള്ള എന്നാ പരിചയത്തിലാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ കണ്ട അറിവില് വ്യത്യസ്തമായും കുറച്ചുകൂടെ വ്യത്യസ്തമായും അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ വിശ്വാസത്തെ കൃത്യമായി പ്രഘോഷിക്കാൻ മാതാപിതാക്കളെന്ന നിലയിലോ അല്ലെ സഭയിലെ വൈദികർ എന്ന നിലയിൽ, സന്യസ്തർ എന്ന നിലയിൽ, കെ സി വൈ എമ്മിന്റെ ലീഡർമാരെന്ന നിലയിൽ നമ്മൾ കൃത്യമായി നിലപാടുകൾ എടുക്കുകയും അത് സാമൂഹ്യ മാധ്യമങ്ങളിൽ, സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിലൊക്കെ നമ്മൾ കൃത്യമായി പ്രകടിപ്പിക്കുകയും ചെയ്താൽ ലീഡേഴ്സിനെ ഫോളോ ചെയ്യാൻ യൂത്തിന് വലിയ താല്പര്യമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ
അതായത് അവരെപ്പോഴും ഏതൊരു ഐക്കൺ, ഒരു ഒരു ഫിഗറിനെ ഫോളോ ചെയ്യാൻ അവർക്ക് താല്പര്യം. അപ്പൊ ഞാൻ എനിക്ക് തോന്നുന്നത് അതും ഒരു വഴിയാണ്. കുറച്ച് നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന ഇപ്പം ഷക്കീന പോലെയുള്ള അനേകം നിരവധി ചാനലുകളുണ്ട്. ഇത്തരം ചാനലുകളിലേക്ക് അനേകരെ വളർത്തുവാൻ കെ സി വൈ എം പോലെയുള്ള ഈസ്റ്റ് യൂത്ത് പോലെയുള്ള സംഘടനകൾ മെനക്കെട്ട് ഒന്ന് പരിശ്രമിക്കുകയാണെങ്കിൽ അതും യൂത്തിന് കുറച്ചുകൂടെ ആകർഷണീയമായിരിക്കും.
ഓക്കെ ഓക്കെ
അതുകൊണ്ട് ഞാനിവിടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞതോ അല്ലെങ്കിൽ ഷക്കീനയുടെ സ്റ്റുഡിയോയിൽ നിന്നുള്ള അഭിപ്രായത്തെ ഗണ്ണിച്ചുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്, മറിച്ച് കൂട്ടിച്ചേർത്തുകൊണ്ടാണ്.
ഓക്കെ ഞാൻ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ശ്രീ ഷിജോ എടയാടിയിലേക്ക് വരികയാണ്. എം എം ജെറാൾഡ് പറഞ്ഞിട്ട് ഒരു വിഷയങ്ങളിൽ സഭാ നേതൃത്വവും സംഘടനാ നേതൃത്വങ്ങളും പ്രസ്ഥാനങ്ങളും ലീഡേഴ്സും ഒക്കെ ഇക്കാര്യങ്ങളിൽ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂട്ടി പ്രധാനമായിട്ടും കൂട്ടിച്ചേർക്കുകയാണ്, കുടുംബങ്ങളിൽ കൃത്യമായ ഫോർമേഷൻ കിട്ടിയിരിക്കണം. വിശ്വാസ കൈമാറ്റം കുടുംബങ്ങളിലൂടെ വന്നെങ്കിൽ മാത്രമാണ് ഇത് നടക്കുകയുള്ളൂ. ശ്രീ ഷിജോ എടയാടിൽ, പ്രസ്ഥാനങ്ങളിലൂടെ കെ സി എമ്മിന്റെ മാത്രമല്ല നിരവധി യുവജന പ്രസ്ഥാനങ്ങളിലൂടെ സഭയിൽ ഒത്തിരിയധികം മാറ്റങ്ങൾ യുവജനങ്ങളെ സഭയിലെ സഭാ നേതൃത്വത്തോട് ചേർത്ത് നിർത്താൻ, സഭയിലേക്ക് പള്ളിയുടെ സംവിധാനങ്ങളോട് ചേർത്ത് നിർത്താൻ നമുക്ക് സാധിക്കും. എന്താണ് അങ്ങേക്ക് ലാസ്റ്റ് ഒരു മിനിറ്റിൽ പറയാനുള്ളത് അത്തരം കാര്യങ്ങളിലൂടെ?
പറഞ്ഞ സൂചിപ്പിച്ച ഒരു ഗൗരവമേറിയ വിഷയമാണ്. പക്ഷെ ഇന്ന് നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ യുവത്വം നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളത് വലിയൊരു ചർച്ചയും ഞാൻ അതിനോട് ചർച്ചയ്ക്ക് വിധേയമാക്കാൻ ആഗ്രഹിക്കുകയാണ്. Shekinah News തന്നെ ഈ വിഷയം വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്തതുമാണ്. കാരണം നമ്മുടെ കുട്ടികളുടെ ഇടയിൽ ഇവിടെ പടർന്നു പിടിക്കുന്ന വിദേശ ഭ്രമം നമ്മുടെ കുടുംബത്തെയും പ്രത്യേകിച്ച് നമ്മുടെ സഭ, പ്രത്യേകിച്ച് കേരളത്തിലെ സഭയും ഒക്കെ ഒരുപാട് നശിപ്പിക്കുന്നുണ്ട്, ഇല്ലാണ്ടാക്കുന്നുണ്ട് എന്നുള്ളൊരു ഗൗരവമേറിയ ഒരു വാസ്തവം കൂടി നമ്മൾ ഈ ഒരു കാലഘട്ടം എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു ജോലി ആവശ്യമാണ്. പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള ഒരു സാഹചര്യത്തിൽ വിദേശ ജോലികൾ അവരേറെ ആകർഷിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയി. കുടുംബത്തിൽ ഒരു ചെറുപ്പക്കാരനെങ്കിലും ബാക്കിയാവുന്ന തരത്തില് കുടുംബങ്ങൾക്ക് ബോധവൽക്കരണം കൊടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ കുടുംബം, നമ്മുടെ വിശ്വാസം, നമ്മുടെ വിശ്വാസ പാരമ്പര്യം, വിശ്വാസ പൈതൃകം നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് തലമുറയിലേക്ക് കൈമാറ്റപ്പെടാനായിട്ടുള്ള വലിയ ഉത്തരവാദിത്വമാണ് ഇന്നിന്റെ യുവത്വത്തിനുള്ളത്. പക്ഷെ ആ യുവത്വം ഇന്ന് ചിതറിക്കപ്പെട്ടുകൊണ്ട് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തില് നമ്മുടെ വിശ്വാസ പൈതൃകം നമ്മുടെ ഇടവകയില്, നമ്മുടെ ആയിരിക്കുന്ന കുടുംബത്തില്, നമ്മുടെ സഭയില്, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ പകർന്നു കൊടുക്കേണ്ട ഒരു സാഹചര്യം, വലിയൊരു ഉത്തരവാദിത്വം ഇന്നിന്റെ യുവത്വത്തിനുണ്ട്. അപ്പൊ ആ ഒരു ഉത്തരവാദിത്വം നിർവഹിക്കാനായിട്ട് നമ്മുടെ ചെറുപ്പക്കാർ ഇന്നിവിടെ ഇല്ല എന്നുള്ളതാണ് നമ്മൾ നേരിടുന്ന ഒന്നാമത്തെ വെല്ലുവിളി. രണ്ടാമത്തെ വെല്ലുവിളി എന്ന് പറയുന്നത് നവമാധ്യമങ്ങളുടെ അതിവേലിയേറ്റം നമ്മുടെ ചെറുപ്പക്കാരെ അവനവന്റെ വീടുകളിലേക്ക്, അവനായിരിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് ചുരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ വലിയ ഉത്തര ആ ഒരു വലിയ സാഹചര്യത്തിൽ അവനെ പുറത്തേക്ക് ഇറക്കുക, സാമൂഹിക ജീവിയായിട്ട് അവനെ വളർത്തിയെടുക്കുക. അതെനിക്ക് തോന്നുന്നു നമ്മുടെ മാതാപിതാക്കൾ വളരെ ഗൗ ദിവസം മുതലെങ്കിലും സഭാ സംവിധാനങ്ങളിൽ പ്രത്യേകിച്ച് അൽത്താര ബാലൻ ഒക്കെ ആക്കി അവനെ സഭയുടെ ഭാഗമാക്കുക, മിഷൻ ലീഗ് പോലുള്ള സംഘടനകളോട് ചേർത്ത് നിർത്തിക്കൊണ്ട് വിശ്വാസത്തിന്റെ ഒരു പ്രാക്ടിക്കൽ സെഷനുകളിലേക്ക് അവനെ പറഞ്ഞു വിടാനായിട്ടുള്ള വലിയ ഉത്തരവാദിത്വം കുടുംബങ്ങളിൽ നിന്ന് ആരംഭിക്കണം. നമ്മൾ വേദപാഠ ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ മാത്രം പഠിച്ച് വിശ്വാസ വിശ്വാസത്തെ മുറുകെ പിടിച്ചിട്ട് കാര്യമില്ല.
Okay
അത് പ്രവർത്തികളിലൂടെ കൈമാറേണ്ടത് വലിയ ഉത്തരവാദിത്വമാണ് എനിക്ക് തോന്നുന്നു ഓരോ ക്രിസ്ത്യാനികളിലും നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. അത് തുടങ്ങേണ്ടത് കുടുംബങ്ങളിൽ നിന്നാണ്. നമ്മുടെ ന്യൂ ജെൻ പേരൻസ്, ഇപ്പോഴത്തെ പേരൻസ് ഒക്കെ ആണെങ്കിലും അതിന് സജ്ജമാകും. എൻ്റെ കുട്ടികൾ ഇവിടെ ആയിരിക്കുന്ന കാലഘട്ടത്തിൽ അവൻ പള്ളിയോടും പള്ളിമുറ്റത്തും ഒക്കെ ചേർന്ന് നിന്നുകൊണ്ട് സൗഹൃദങ്ങളെ രൂപീ രൂപീകരിക്കുവാനും വൈദികരോടും സന്യസ്തരോടും ഒക്കെ ചേർന്ന് നിന്നുകൊണ്ട് വിശ്വാസ സത്യങ്ങളെ പറ്റി കുറെ കൂടി ആഴത്തിൽ അറിയുവാനും പ്രവർത്തികളിലൂടെ ക്രിസ്തുവിനെ കൈമാറാനും ഒക്കെ നമ്മുടെ ചെറുപ്പക്കാരെ പ്രാപ്തരാക്കേണ്ട ഒരു ഉത്തരവാദിത്വം അത് തന്നെയാണ് ഈ കാലഘട്ടത്തിൽ സഭയുടെ ഒരു വെല്ലുവിളിയും എന്ന് ഞാൻ വിചാരിക്കുന്നു.
okay ഓക്കെ ഓക്കെ വളരെ വ്യക്തമാണ്. സമയക്കുറവുള്ളതുകൊണ്ട് ഞാൻ ഇടപെടുകയാണ്. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്ത് ഇത്തരം വിഷയങ്ങൾ, കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ച് പള്ളികളിൽ നടക്കുന്ന, തിരുമുറ്റങ്ങളിൽ നടക്കുന്ന ആഘോഷ പരിപാടികളിൽ വളരെയധികം വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇന്ന് നമ്മളിവിടെ ഇന്നിവിടെ ചർച്ച ചെയ്തപ്പോൾ അത് രണ്ട് തരത്തിലുള്ള ചർച്ചകളും വന്നിരുന്നു. പക്ഷെ അവസാനം വന്നൊരു കെ സി വൈ എമ്മിന്റെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ ഒരു പോയിന്റും കൂടി വളരെ വ്യക്തമാണ്. ഇന്നിവിടെ കൂടിച്ചേരലുകൾക്ക് യുവജനങ്ങളുണ്ടോ എന്നുള്ളതും അതും ഒരു പ്രസക്തമായ ഒരു വിഷയം തന്നെയാണ്. രണ്ടും എല്ലാം വിശ്വാസത്തിലേക്ക് ചേർത്ത് നിർത്തി യുവജനങ്ങളെ പള്ളിയോടും സംവിധാനങ്ങളോടും ചേർത്ത് നിർത്തി കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം സഭാ നേതൃത്വത്തിന് വളരെ ഗൗരവമായിട്ടുണ്ട്, സംഘടനകൾക്കുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറഞ്ഞു വെക്കട്ടെ, കുടുംബങ്ങൾക്ക് കൃത്യമായ ഉത്തരവാദിത്വമുണ്ട്. അത് മറന്നുകൊണ്ട് ഇത് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും നടത്തുമ്പോൾ അവർ സ്വയം സ്വന്തം കുടുംബങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ നടത്തപ്പെടുന്നുണ്ടോ, ഇത്തരം കാര്യങ്ങളിൽ അവരുടെ ഇടപെടലുകൾ ഉണ്ടോ എന്നും കൂടി ചിന്തിക്കേണ്ടതുണ്ട്. എന്തായാലും ഇന്ന് ഈ വിഷയത്തിൽ തിരുമുറ്റത്ത് തിരുത്തലുകൾ ആവശ്യമോ എന്നുള്ള ഒരു വിഷയത്തിൽ നമ്മളോട് പ്രതികരണങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുള്ള കേരള കത്തോലിക്ക യുവജന പ്രസ്ഥാ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ഷിജോ എടയാടിലിനും ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റ് എം എം ജെറാൾഡിനും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി.